എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലുപരി യൂസ്ഫുൾ ആയി എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സും ഒരു സ്പെഷ്യൽ ക്ലാസ് ആണ്, കാരണം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ക്ലാസ് ആണ്. നമുക്കിപ്പോ എം എസ് വേർഡിൽ കുറെ പിക്ചേഴ്സ് ഒക്കെ എടുത്തിട്ട് കുട്ടികളൊക്കെ ആണെങ്കിലും പ്രൊജക്ടിനും സെമിനാറിനും അസൈൻമെന്റിനും ഒക്കെ വേണ്ടിയിട്ട് പ്രിന്റ് എടുക്കുകയൊക്കെ ചെയ്യും. നമ്മളങ്ങനെ ഒരുപാട് പിക്ചേഴ്സിനെ ഇങ്ങനെ എം എസ് വേർഡിന്റെ പേജിൽ സെറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക സൈസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരുപോലെയൊക്കെ ഇരിക്കണമെങ്കിൽ, എല്ലാ പിക്ചറും നമുക്ക് ഒരുപോലെ ഇരിക്കണമെങ്കിൽ, ഒരേ വലുപ്പത്തിലൊക്കെ ഇരിക്കണമെങ്കിൽ അതിനൊരു ചില ട്രിക്കുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ നമ്മളിങ്ങനെ ഓരോന്നും പോയിട്ട് സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ആ ഒരു ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് പേർക്ക് അക്ഷയയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമുക്ക് മൾട്ടിപ്പിൾ ഇമേജസിന് ഒരേ വലുപ്പം കൊടുക്കുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഓരോ പിക്ചറിനെയും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് അതിന്റെ വലുപ്പം കുറയ്ക്കുവാണ്. അപ്പൊ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടണ്ട, നമുക്ക് എളുപ്പം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ ഇവിടെ നമുക്ക് നാല് പിക്ചേഴ്സ് കാണാം. ഇപ്പൊ ഞാൻ ഈ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഇമേജിന്റെ വലുപ്പമാണ് നമുക്ക് ഇവിടെ കാണുന്ന മൂന്ന് ഇമേജിനും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കണ്ടീഷൻ ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഈ ഫസ്റ്റ് ഇമേജ് ഇതിന്റെ ഈ ഒരു ഇത്രയും വലുപ്പമായിരിക്കണം എനിക്ക് ഈ കാണുന്ന ബാക്കി മൂന്ന് ഇമേജസിനും വരേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു ഇമേജിനെ, അതായത് ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ളതിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ഇമേജിൽ എവിടെങ്കിലും ഒന്ന് മൗസ് കൊണ്ടുവെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കൊരു ഓപ്ഷൻ ലിസ്റ്റ് ഇങ്ങനെ കാണാം. അതായത് കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണും. അപ്പൊ ജസ്റ്റ് ഇത് നമ്മളൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഓപ്ഷനിലോട്ട് വരുമ്പോൾ, അതായത് സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ, അതാണ് നമുക്കിവിടെ ആവശ്യം. അതായത് സൈസ് ആൻഡ് പൊസിഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പൊ ഈ സൈസ് ആൻഡ് പൊസിഷൻ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സൈസ് ആൻഡ് പൊസിഷൻ എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിന്റെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, അതിന്റെ എവിടെങ്കിലും ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷനകത്തുള്ള ഒരു പേജ് നമുക്കിങ്ങനെ വിസിബിൾ ആയിട്ട് വരും. അപ്പൊ ഈ പേജിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ ഏറ്റവും താഴത്തെ പോർഷനിൽ ലോക്ക് ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ relative to original picture size എന്നും കാണാം. അപ്പൊ ഇവിടെ രണ്ടിടത്തും ഒരു ടിക്ക് മാർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ബോക്സ് കാണാം, ചെക്ക് ബോക്സ്. അവിടെ ടിക്ക് മാർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ ആ ടിക്ക് മാർക്കിന്റെ ആവശ്യമില്ല, അത് കളയണം. അപ്പൊ ടിക്ക് മാർക്ക് കളയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ലോക്ക് ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നതിന്റെ സൈഡിലാണ് ആ ബോക്സ്. ആ ബോക്സിന്റെ അകത്താണ് ആ ഒരു ശരി കാണുന്നത്. അപ്പൊ ആ ബോക്സിന്റെ അകത്തോട്ടൊന്ന് മൗസ് ഇങ്ങനെ കൊണ്ട് ചുമ്മാ ഒന്ന് പോയിന്റ് ചെയ്ത് വെക്കുക. അതായത് ആ ബോക്സിന്റെ അകത്തോട്ടൊന്ന് മൗസ് ഇങ്ങനെ ചുമ്മാ ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം ആ ടിക്ക് മാർക്ക്, ആ ശരി അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ശരി കൊണ്ടുവരണമെങ്കിലും കൊണ്ടുവന്ന ശരിയെ നമുക്ക് കളയണമെങ്കിലും സെയിം സ്റ്റെപ്പാണ്. ആ ബോക്സിനകത്തോട്ട് മൗസ് കൊണ്ടുവെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ നമുക്കവിടെ ശരി വന്നിട്ടുണ്ട്. ഇനി ശരി കളയണമെങ്കിലും മൗസ് അതിനകത്ത് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടിക്ക് മാർക്ക് ഇല്ല. ടിക്ക് മാർക്ക് കൊണ്ടുവരണമെങ്കിൽ മൗസ് അതിന്റെ അകത്തോട്ട് എവിടെയെങ്കിലും ഒന്ന് പോയിന്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴത്തെ ചെക്ക് ബോക്സിലെ ടിക്ക് മാർക്ക് കളയാനും സെയിം പ്രൊസീജിയർ ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ ലോക്ക് ആസ്പെക്ട് റേഷ്യോയുടെയും റിലേറ്റീവ് ടു ഒറിജിനൽ പിക്ചർ സൈസിന്റെയും സൈഡിലുള്ള ടിക്ക് മാർക്ക് കളയണം. കളയണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിനകത്തോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ആ ശരി അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് ആവശ്യം, അതായത് ഇവിടെ ടിക്ക് ഉണ്ടായിരുന്നു, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് നമുക്ക് ആ ടിക്കിന്റെ ആവശ്യമില്ല. സോ നമ്മൾ ആ ടിക്ക് കളഞ്ഞിട്ട് ഇതിനെ സെറ്റ് ചെയ്യുവാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ ഇവിടെ നോക്കി കാണാം ഓക്കെ അല്ലെങ്കിൽ ക്യാൻസൽ. അതായത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കണ്ടീഷൻ നമ്മൾ ഓക്കെ ചെയ്യുവാണ്. അപ്പൊ അതിനുവേണ്ടി ഓക്കെ എന്ന് പറയുന്ന ബട്ടണിലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നമുക്ക് ഓക്കെ എന്ന് പറയുന്നത് ഇത്രയും ലെങ്ത് ഉണ്ട്, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ കണ്ടീഷനൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ അതിന് എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഈ ഒരു പിക്ചറിനകത്ത് കുറച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ കാണുന്ന ഈ ഒരു പിക്ചറിന്റെ അതേ വലുപ്പമാണ് നമുക്ക് ഈ രണ്ടാമത്തെ പിക്ചറിനും മൂന്നാമത്തെ പിക്ചറിനും നാലാമത്തെ പിക്ചറിനും കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ഈ ഒരു രണ്ടാമത്തെ പിക്ചറിന് ഇതിന്റെ വലുപ്പം എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു രണ്ടാമത് കാണുന്ന ഈ പിക്ചറിനെ ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് കാണുന്ന പിക്ചറിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക.
എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പിക്ചർ സെലക്ട് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് എങ്ങനെ മനസ്സിലാകുമെന്ന് ചോദിച്ചാല് നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും. കാരണം അതിന്റെ ചുറ്റിനും നമുക്കിങ്ങനെ ഒരു റൗണ്ട് സർക്കിള് പോലെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും, ഒരു ബോർഡർ ഒക്കെ ആയിട്ട്. അപ്പൊ അത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും ആ ഒരു പിക്ചർ സെലക്ട് ആയെന്ന്. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പിക്ചർ നോക്കുക, ഈ ഒരു യെല്ലോ പിക്ചർ, അത് കണ്ടിട്ട് നമുക്ക് അതിന്റെ ചുറ്റിനും സർക്കിളോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം അത് സെലക്ട് ആയിട്ടില്ല. പക്ഷെ ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് സർക്കിളൊക്കെ ആയിട്ട് ബോർഡർ ആയിട്ട് കാണിച്ചു. അപ്പൊ അങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ പിക്ചർ സെലക്ട് ചെയ്തു. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കീബോർഡിനകത്ത് എഫ് എൻ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ കീ ഉണ്ട്. അതായത് എഫ് എൻ എല്ലാവരുടെ കീബോർഡിലും ഉണ്ട്. ഈ ഓൺ സ്ക്രീൻ കീബോർഡിൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ കീ, അതായത് എഫ് എൻ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫംഗ്ഷൻ കീ എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെയുണ്ട്. നമുക്കിവിടെ ആവശ്യം എഫ് ഫോർ എന്ന് പറയുന്ന കീ ആണ്. അപ്പൊ ഈ പറഞ്ഞ എഫ് എൻ എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ഫംഗ്ഷൻ കീയിലെ എഫ് ഫോർ, ഈ രണ്ട് കീയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് എഫ് എന്നിലും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ഫോറിലും പ്രസ് ചെയ്യണം. ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ആയിരിക്കണം. ഇപ്പൊ ഞാനത് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മുകളിൽ കാണുന്ന അതേ പിക്ചറിന്റെ വലുപ്പമാണ് നമുക്ക് താഴെ കാണുന്ന രണ്ടാമത്തെ പിക്ചറിനും കിട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. എത്ര പിക്ചർ വേണമെങ്കിലും നമുക്ക് ആ ഒരു വലുപ്പത്തിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ ഒരു മൂന്നാമത് കാണുന്ന ഈ ഒരു പിക്ചറിനും നമുക്ക് അതിന്റെ സെയിം വലുപ്പം കൊണ്ടുവരാൻ സിമ്പിൾ ആണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ആ പിക്ചറിനെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു പിക്ചറിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ആ ഒരു ഇമേജ് ഇങ്ങനെ സെലക്ട് ആയി അതിന്റെ ചുറ്റിനും നമുക്ക് ഒരു സർക്കിൾ പോലെ ഇങ്ങനെ കാണാം. ഇനി ചെയ്യേണ്ട കാര്യം നേരത്തെ ചെയ്ത പോലെ തന്നെ എഫ് എൻ എന്ന് പറയുന്ന കീയില് ഒരു ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എഫ് ഫോർ എന്ന് പറയുന്ന കീയിലും പ്രസ് ചെയ്യുക. അതായത് രണ്ട് കീയും ഒരേ സമയം പ്രസ് ആയിരിക്കണം, എഫ് എന്നും എഫ് ഫോറും. അപ്പൊ നമ്മൾ അങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മൂന്നാമത്തെ പിക്ചറും നമ്മൾ ആദ്യം ചൂസ് ചെയ്ത പിക്ചറിന്റെ അതേ വലിപ്പമായി. നാലാമത് കാണുന്ന പിക്ചറിലും അതുപോലെ തന്നെ സെലക്ട് ചെയ്തിട്ട് കീബോർഡിലെ ഫംഗ്ഷൻ കീയും എഫ് ഫോർ എന്ന് പറയുന്ന കീയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു പിക്ചറിനും നമ്മൾ ആദ്യം ചൂസ് ചെയ്തിരിക്കുന്ന പിക്ചറിന്റെ സെയിം വലുപ്പമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും അക്ഷയയിലൊക്കെ പോയിട്ട് അസൈൻമെന്റിനും പ്രൊജക്ടിനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് പിക്ചേഴ്സ് ഒക്കെ എടുക്കും. അപ്പൊ അങ്ങനെ പിക്ചേഴ്സ് ഒക്കെ എടുക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് എല്ലാ പിക്ചറിനും ഒരേ സൈസ് കൊടുക്കണമെങ്കിൽ ഈ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഓഫീസിലും വർക്ക് പ്ലേസിലും എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത്, നമ്മൾ കുറെ പിക്ചേഴ്സിനെ എം എസ് വേർഡിൽ ഓപ്പൺ ചെയ്തു. പക്ഷേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോ എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള വലിപ്പമാണ്. ആ വലിപ്പം നമുക്ക് മാറ്റിയിട്ട് ഒരു ഒരേപോലെ ആക്കണം എല്ലാത്തിനെയും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പൊ ഞാൻ ഈ രണ്ടാമത് കാണുന്ന ഈ പിക്ചറിന്റെ വലിപ്പമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായത് എല്ലാ പിക്ചറിനും. അപ്പൊ ഈ രണ്ടാമത് കാണുന്ന പിക്ചറിൽ ഒന്ന് മൗസ് കൊണ്ട് വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും സൈസ് ആൻഡ് പൊസിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു പേജ് ഇവിടെ വരും. ഇതിനകത്ത് ലോക്ക് ആസ്പെക്ട് റേഷ്യോ അല്ലെങ്കിൽ റിലേറ്റീവ് ടു ഒറിജിനൽ പിക്ചർ എന്ന് പറയുന്ന ഈ രണ്ട് ടിക്ക് മാർക്കും കളയണം. കളയാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഈ ബോക്സിനകത്തോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ബോക്സിന്റെ അകത്തോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ടിക്ക് മാർക്ക് അവിടുന്ന് പോയി. ഇനി ഇവിടെ കാണുന്ന ഓക്കെ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ബാക്കിയുള്ള പിക്ചേഴ്സിനൊക്കെ ഈ ഒരു സൈസ് കൊണ്ടുവരാൻ ബാക്കിയുള്ള ഓരോ പിക്ചറും ഇങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിൽ എഫ് എൻ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. ആ എഫ് എൻ എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ എഫ് ഫോർ എന്ന് പറയുന്ന ഒരു കീയും ഉണ്ട്. ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യുക. അതായത് ഒരു ഫിംഗർ കൊണ്ട് എഫ് എന്നും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ഫോറും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ ഇപ്പൊ ചെയ്തത് ആദ്യത്തെ പിക്ചറിന്റെ അതേ വലുപ്പമായി. ഈ സെയിം പ്രൊസീജിയർ ആണ് ബാക്കിയുള്ളതിനും ചെയ്യേണ്ടത്. മൂന്നാമത്തെ പിക്ചർ സെലക്ട് ചെയ്യുക, എഫ് എന്നിലും എഫ് ഫോറിലും ഒരേപോലെ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നാലാമത്തെ പിക്ചർ സെലക്ട് ചെയ്യുക, എഫ് എന്നിലും എഫ് ഫോറിലും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം നമ്മൾ കൊണ്ടുവന്നിരുന്ന ആ നാല് പിക്ചറിനും ഒരേ വലുപ്പം ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വലുപ്പം കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി ഇതിനകത്തുള്ള വലിപ്പമല്ല, അല്ലാതെ നമുക്ക് പുതിയൊരു വലിപ്പം ക്രിയേറ്റ് ചെയ്തിട്ട് അതുപോലെ ആക്കണമെങ്കിലും നമുക്ക് പറ്റും. അതായത് നമുക്കിപ്പോ ഏത് പിക്ചറിന്റെ വലിപ്പമാണോ കൊണ്ടുവരേണ്ടത് അതേ വലിപ്പത്തിലാക്കണം ആ പിക്ചറിനെ. അപ്പൊ ഇതാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കോർണർ വലിച്ച്, അതായത് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നാല് സൈഡിലും ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ സർക്കിൾ വരും. ഈ ഓരോ സർക്കിളിലും മൗസ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ, ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുന്ന അനുസരിച്ച് അതിന്റെ വലിപ്പം കൂടുകയും കുറയുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള വലിപ്പം കൊണ്ടുവന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, സൈസ് ആൻഡ് ഓപ്ഷനിൽ നിന്നും ടിക്ക് മാർക്ക് കളയുക, എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ളത് സെലക്ട് ചെയ്തിട്ട് എഫ് എന്നും എഫ് ഫോറും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കൊണ്ടുവന്നിരിക്കുന്ന വലിപ്പം ബാക്കിയുള്ള എല്ലാ പിക്ചറിനും വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ന് പഠിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.